Aiwa Silks, Kasargod, Kanhangad, Mangalore.
നേതാക്കന്മാർക്ക് ചിലപ്പോൾ കോൺഗ്രസിനിടയിൽ ഏറ്റവും കൂടുതൽ പേടിയുള്ളത് പ്രിയങ്കയായിരിക്കാം. പറഞ്ഞു വരുന്നത് ബി ജെ പി നേതാക്കളുടെ കാര്യമാണ്. എന്തുകൊണ്ടാണ് ഈ priyanka ഗാന്ധിയെ ഇത്രയ്ക്കും ഇവർക്ക് പേടിയുള്ളത്? അല്ലെങ്കിൽ മറ്റുള്ള എത്രയോ നേതാക്കന്മാർ കോൺഗ്രസിലുണ്ട്, പക്ഷേ priyanka ഗാന്ധിയെ ഇവർക്ക് പേടിയാണ്. priyanka ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ നൽകാൻ വരെ ഇവർ ഭയക്കുന്നുണ്ട്. കാരണം priyanka ഗാന്ധിക്ക് ഇന്ദിരാഗാന്ധിയുടെ കരിസ്മ മാത്രമല്ല, ഇന്ദിരാഗാന്ധിയുടെ പ്രവർത്തന മികവും ഉണ്ട് എന്നുള്ളത് യോഗി ആദിത്യനാഥ് വരെ സമ്മതിച്ച സമയത്ത് ആ സമ്മതം തന്നെയാണ് ബി ജെ പി നേതാക്കന്മാരുടെ ഏറ്റവും വലിയ ഭയവും. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ priyanka ഒരു സുപ്രധാന നിമിഷത്തിലും സുപ്രധാന നിമിഷത്തിലൊന്നുമല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ ഒരു സുപ്രധാന തീരുമാനത്തോടു കൂടി യു പിയിലെ കിഴക്കൻ യു പിയിലേക്ക് ചുമതല വഹിച്ച് എ ഐ സി സിയുടെ ചുമതല വഹിച്ച് കടന്നു വന്ന priyanka ചില ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു തരംഗം അവിടെ സൃഷ്ടിച്ചെടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ഈ കിഴക്കൻ യു പി മേഖലയിലെ പലയിടങ്ങളിലും കോൺഗ്രസിന് വ്യക്തമായിട്ടുള്ള സ്വാധീനം ആ സമയത്തുണ്ടായിരുന്നില്ല. അതായത് ഇപ്പോഴുണ്ടെങ്കിലും ആ സമയങ്ങളിൽ ഉണ്ടായിരുന്നില്ല. അതിന് ഏറ്റവും വലിയ കാരണം രണ്ടായിരത്തി പതിനാലിലെ ബി ജെ പിയുടെ വിജയം തന്നെയാണ്. അങ്ങനെ ക്ഷയിച്ചിരുന്ന ഒരു കോൺഗ്രസിനെ, പ്രവർത്തനങ്ങളൊന്നുമില്ലാതെ ഒരു തരത്തിലും മുന്നേറ്റത്തിലേക്ക് കടന്നു പോകാത്ത കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ priyanka വലിയ പങ്ക് വഹിച്ചു. അത് വലിയ രീതിയിലുള്ള ഒരു ഊർജം കോൺഗ്രസിന് അവിടെ നൽകുകയും ആ പഴയ പ്രവർത്തകർ, അതായത് കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് മറ്റുള്ള പാർട്ടികളിലേക്ക് അടക്കം പോയിരുന്ന പ്രവർത്തകർ ഒന്നാകെ പ്രിയങ്കയുടെ കടന്നുവരലിലൂടെ കോൺഗ്രസിലേക്ക് കടന്നു വരാൻ തുടങ്ങി. നിസ്സാരമാക്കി കണ്ടിരുന്ന പ്രിയങ്കയുടെ വരവിനെ ബി ജെ പിയുടെ നേതാക്കന്മാർ വരെ ആശങ്കയോട് നോക്കിക്കാണുന്ന ഒരു സാഹചര്യമുണ്ടായി. പ്രിയങ്കയ്ക്ക് വെറും സൗന്ദര്യം മാത്രമാണുള്ളത്, അതല്ലാതെ മറ്റൊരു കാര്യവും പ്രിയങ്കയിലില്ല. പ്രിയങ്കയ്ക്ക് കുറച്ച് സൗന്ദര്യം ദൈവം നൽകിയിട്ടുണ്ട്, അത് മാത്രമാണ് പ്രിയങ്കയ്ക്കുള്ളതെന്ന് പറഞ്ഞ ബി ജെ പി നേതാക്കന്മാർ വരെ അവസാന ഘട്ടത്തിൽ കളം മാറ്റി ചവിട്ടാനുള്ള കാരണമെന്ന് പറയുന്നത് ഈ പ്രവർത്തന മികവ് തന്നെയാണ്. ഇന്ദിരാഗാന്ധി നേരിട്ടിറങ്ങി എന്നാണ് പ്രവർത്തകർ priyanka ഗാന്ധിയുടെ കടന്നുവരലിനെ വിശേഷിപ്പിച്ചത്. അങ്ങനെ യു പിയിലെ ഈ കിഴക്കൻ മേഖലയിൽ വലിയ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കിയെടുത്ത് പഴയ രീതിയിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുവരാൻ ഒരു പരിധിവരെയെങ്കിലും priyanka ഗാന്ധിക്ക് സാധിച്ചു. ഇങ്ങനെ കോൺഗ്രസിന്റെ ഒരു കടന്നുവരവ് മഹാസഖ്യത്തിനും വലിയ വെല്ലുവിളിയായി തുടർന്നു എന്നുള്ളതാണ്. അങ്ങനെ മഹാസഖ്യത്തിനും ഇത് വെല്ലുവിളിയായി തുടർന്നപ്പോൾ ബി ജെ പിയുടെ ബ്രാഹ്മണ വോട്ടുകളിൽ കയറി priyanka ഗാന്ധി ഒരു മേധാവിത്വം കാണിക്കാൻ തുടർന്നു.
അതായത് ബ്രാഹ്മണ വോട്ടുകളെ ചാക്കിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് priyanka ഗാന്ധി തയ്യാറായി നിന്നു എന്നുള്ളതാണ്. വാരണാസിയിൽ അങ്ങനെ അയോധ്യ പോലെയുള്ള മേഖലകളിലേക്ക് priyanka ഗാന്ധി കടന്നു ചെന്ന് ഒരു മൃദു ഹിന്ദുത്വ സമീപനത്തിലൂടെ ആ വോട്ടുകളെ കോൺഗ്രസിലേക്ക്, പഴയകാല വോട്ടുകളാണ് ഈ ബ്രാഹ്മണ വോട്ടുകൾ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ, ആ പഴയ വോട്ടുകളെയൊക്കെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്തു. ഇത് യാഥാർത്ഥ്യമായി ഒരു പരിധിവരെ. അതാണ് യോഗി ആദിത്യനാഥ് ഒരു ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞത്, ബ്രാഹ്മണ വോട്ടുകളെ കിഴക്കൻ യു പിയിൽ കോൺഗ്രസിന് പിടിക്കാൻ സാധിച്ചു എന്നുള്ളത്. അങ്ങനെ ഈ ബ്രാഹ്മണ വോട്ടുകളെ പിടിച്ചു എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേട്ടം. ആ നേട്ടം ഏറ്റവും വലിയ ഒരു ഭീഷണി ഉയർത്തുന്നത് ബി ജെ പിക്കാണ്. ബി ജെ പിയുടെ തുറുപ്പ് ചീട്ടായി മാറിയ ഈ ബ്രാഹ്മണ വോട്ടുകളൊക്കെ ഒരു സുപ്രധാന നിമിഷത്തിൽ കോൺഗ്രസ് പിടിച്ചടക്കുന്നു. അങ്ങനെ ബി ജെ പിയിലേക്ക് കടന്നു പോകുന്ന ഉയർന്ന ജാതിക്കാരുടെ വോട്ടുകളടക്കം priyanka കടന്നു പിടിച്ചതോടുകൂടി വലിയ ഒരു വെല്ലുവിളി ബി ജെ പിക്ക് priyanka പ്രിയങ്കയിലൂടെ ഉയരാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ priyanka ഒരുപാട് ആരോപണങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ ഇത് കേട്ടില്ല എന്ന രീതിയിൽ നടിക്കാൻ വേണ്ടിയിട്ട് മോദി അടങ്ങുന്ന ബി ജെ പി നേതാക്കൾ തയ്യാറായി. അപ്പോൾ ഇതിനെ ദേശീയ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത് എന്തെന്ന് വെച്ചാൽ, പ്രിയങ്കയെ മോദിക്കും അതുപോലെയുള്ള ദേശീയ നേതാക്കന്മാർക്കൊക്കെ ഒരു പേടിയുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ യാഥാർത്ഥ്യമാണ് ഈ ബ്രാഹ്മണ വോട്ടുകളൊക്കെ പിടിച്ചെടുത്തു എന്നുള്ളത്. News desk Public Kerala.